ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമ്മൾ നേരത്തെ മാവ് അരച്ച് വെക്കാൻ മറന്നാൽ ശരി, രാവിലെ നമുക്ക് നല്ല അപ്പം ഉണ്ടാക്കാൻ സാധിക്കും. ഇത് ഞാനിവിടെ 2 കപ്പ് അരി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അരക്കപ്പ് ചോറും ഒരു വലിയ ഒരു മുറി തേങ്ങയും ചേർത്തിട്ടുണ്ട്. അത് എളുപ്പം തേങ്ങയാണ് നല്ലത്, ഒത്തിരി മൂക്കാത്ത. 1/4 ടീസ്പൂൺ ഈസ്റ്റും അല്പം ഉപ്പ്, 2 ടേബിൾ സ്പൂൺ പഞ്ചസാര. പഞ്ചസാരയുടെ അളവ് നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. പിന്നെ തേങ്ങാവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇത് മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിക്കണം. തേങ്ങാവെള്ളം ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ ബാക്കി പച്ചവെള്ളം ഒഴിക്കണം. ഒഴിച്ച് നല്ലതായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം അടപ്പടച്ച് വെക്കണം. ഇപ്പോൾ രാത്രി 10 മണിയായിട്ടുണ്ട്. രാവിലെ 6 മണിയായപ്പോൾ ഞാനതൊന്ന് അടപ്പ് മാറ്റി നോക്കി. ഇതുണ്ട് ഈ ഒരു രീതിയിലിരിക്കുക. ഇനി നമുക്കിതൊന്ന് ഇപ്പം തന്നെ അരച്ചെടുക്കണം. ഇത് 2 ട്രിപ്പായിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. അതുപോലെ ഇത് അരച്ച് ഒഴിക്കുന്ന സമയത്ത് വിസ്താരമുള്ള വലിയൊരു പാത്രത്തിൽ വേണം ഒഴിച്ച് വെക്കാൻ. കാരണം ഇത് പെട്ടെന്ന് ഇത് നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ അത് തൂവിപ്പോകാൻ ചാൻസുണ്ട്. ഞാൻ വലിയൊരു പാത്രത്തിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ 2 ട്രിപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയും തവി കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഒരു അടപ്പടച്ച് വെക്കാം. 1 മണിക്കൂർ കഴിയുമ്പോൾ മുതൽ നമുക്ക് ഈ അപ്പം ചുട്ടെടുക്കാം. ഞാനിവിടെ 1.5 മണിക്കൂറിന് ശേഷമാണ് നോക്കിയത്. കറിയൊക്കെ വെച്ച് കഴിഞ്ഞ് വന്ന് അപ്പോഴേക്കും ദേ കണ്ടോ, എല്ലാം തൂവിയിട്ടുണ്ട്. നല്ലതുപോലെ എല്ലാം ഫെർമെൻറ്റായി വന്ന് കണ്ടോ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് അതിന് ശേഷം നമുക്ക് സാധാരണ അപ്പം ചുടുന്ന രീതിയിൽ അങ്ങ് ചുട്ടാൽ മതി. ഞാൻ നിരവധി വെറൈറ്റികളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റുകൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്ലേലിസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് എന്നും പറഞ്ഞ് ചാനലിലുണ്ട്. ആ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കണ്ടിട്ടില്ലാത്തവർക്ക് കണ്ട് അത് ട്രൈ ചെയ്യാം. ഞാനിവിടെ ഇരുമ്പ് ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്, അപ്പച്ചട്ടി. അതിലേക്ക് അല്പം ബട്ടർ പുരട്ടി കൊടുക്കുക. ബട്ടറോ നെയ്യോ എണ്ണയോ അത് അവരവരുടെ ഇഷ്ടം. ഒരു തവി മാവൊഴിച്ച് സാധാരണ അപ്പം ചുടുന്ന അതേ രീതിയിൽ തന്നെ നമുക്ക് അപ്പം ചുട്ടെടുക്കാം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമുക്ക് ഈസി ആയിട്ടുണ്ടാക്കാൻ ഒക്കുന്നതാണ്. ഒട്ടും പുളിപ്പില്ലാതെ നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനൊക്കും. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ നമ്മുടെ ഒരപ്പം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കതിങ്ങ് മാറ്റാം. മാറ്റിയിട്ട് ബാക്കിയെല്ലാം ചുട്ടെടുക്കാം. അതുപോലെ ഒരു സബ്സ്ക്രൈബർ നേരത്തെ പൂ പോലുള്ള അപ്പം ഉണ്ടാക്കുന്നൊന്ന് കാണിക്കണേന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, എങ്കിലും ഒരിക്കൽ കൂടി കാണിക്കാം. ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും 4 സൈഡിലേക്കും ആദ്യം, അത് കഴിഞ്ഞ് ബാക്കി മറ്റേ 2 സൈഡിലേക്കും ഇങ്ങനെ ഒഴിക്കുക. അപ്പോൾ ആ പൂ പോലുള്ള അപ്പം റെഡിയാവും. ഈസിയായിട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അടപ്പടച്ച് മറ്റേ അപ്പം ചെയ്യുന്നത് പോലെ തന്നെ കുക്ക് ചെയ്തെടുക്കുക.
കണ്ടോ, അങ്ങനെ ആ അപ്പം റെഡിയായി വന്നിട്ടുണ്ട്. അത് നമുക്ക് ഒന്ന് ഇളക്കി മാറ്റിയതിന് ശേഷം ബാക്കിയെല്ലാം ചുട്ടെടുക്കാം. എല്ലാവരും ഇതെന്തായാലും ഈ സിമ്പിളായിട്ടുള്ള ഈ അപ്പം ഒന്ന് ഉണ്ടാക്കി നോക്കണേ. Thanks for watching.